ഇതാണ് ശ്രീ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. വൈഷ്ണവ ഗണപതി എന്നും പറയുന്നു. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഒരു ഭാഗത്ത് ശ്രീ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെയും മറ്റും ഓർമ്മ ചിത്രങ്ങൾ കാണാം. അമ്പലത്തിൻ്റെ പ്രധാന കവാടം പൂക്കൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുൻപേ തന്നെ കാഴ്ചകൾ കാണാൻ കുറച്ചു സമയം കളഞ്ഞു. പത്താനകളോളം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ശീവേലിക്കായി അണിനിരന്നിട്ടുണ്ടായിരുന്നു. ആനകളുടെ താളവും പഞ്ചവാദ്യത്തിൻ്റെ മേളവും ആലവട്ടവും വെഞ്ചാമരവും കാണേണ്ട കാഴ്ച തന്നെ. ഇതിനിടയിൽ രണ്ടാനകൾ തിടമ്പേറ്റി വേലകളിയുടെ അകമ്പടിയോടെ അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ മൊത്തം പന്ത്രണ്ട് ആനകൾ അന്നുണ്ടായിരുന്നു. ആനപ്രേമികൾ കാണേണ്ടതാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനകളും അതിലുള്ളതായി അനൗൺസ്മെൻറ്റിലൂടെ മനസ്സിലായി. ഗുരുവായൂർ രാജശേഖരനായിരുന്നു അതിലൊരാൾ. നടുവിലങ്ങും കൂച്ചുവിലങ്ങും ഇട്ടതുകൊണ്ട് ആനയ്ക്ക് നടക്കാൻ നന്നേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ട് ആനകളും പ്രധാന കവാടത്തിൻ്റെ മുൻഭാഗത്തായിട്ട് നിലയുറപ്പിച്ചു. കുറച്ചു നേരം ആ കാഴ്ചയും കണ്ടുനിന്നു. ഒപ്പം പഞ്ചവാദ്യമേളം തുടർന്നുകൊണ്ടേയിരുന്നു. ആനയെ പേടിയുള്ളവരും പേടിയില്ല എന്ന് ഭാവിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ കാര്യമായിട്ട് ആസ്വദിച്ച് നിൽക്കുന്നവരും. ഇതാണ് അമ്പലത്തിൻ്റെ ഉൾഭാഗം. പ്രത്യേക ഒരു വൈബ് തന്നെ. പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് കയറുമ്പോൾ അമ്പലനടയുടെ ഇടതുഭാഗത്ത് നിന്നായിട്ട് നാളികേരം വാങ്ങിക്കാനായി കിട്ടും. സകല വിഘ്നവും തീർക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരും നാളികേരം ഉടയ്ക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഞാനും നാളികേരം വാങ്ങിച്ച് പ്രാർത്ഥിച്ച് എറിഞ്ഞുടച്ച് അമ്പലത്തിനകത്തേക്ക് കയറി. പ്രധാന പ്രതിഷ്ഠയായ വിഘ്നേശ്വരനെ തൊഴുത് പുറത്തേക്കിറങ്ങിയാൽ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുടെ മുൻപിലേക്കെത്താം. അതിനിടതുവശത്തായി നാഗത്താന്മാരുടെ സങ്കേതമാണ്. ഈ ക്ഷേത്ര സമുച്ചയത്തിന് പിൻഭാഗത്തായി മഹാദേവനും മഹാവിഷ്ണുവും ദേവിയും പ്രത്യേകം പ്രത്യേകം സങ്കേതങ്ങളായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന മതിൽക്കെട്ടിൽ നിന്നും കുറച്ചു ദൂരം നടന്നു വേണം ഈ ഭാഗത്തേക്കെത്താൻ. ഇടതുവശത്തായി മഹാദേവനും മധ്യത്തിൽ വിഷ്ണുവും അല്പം വലതുഭാഗത്തായി പ്രത്യേകം അമ്പലമായി ഭഗവതിയും കുടികൊള്ളുന്നു. ആദ്യം ഗണപതി ഭഗവാനെ തൊഴുത് പുറത്തേക്കിറങ്ങി ഈ മൂന്ന് അമ്പലങ്ങൾ സന്ദർശിച്ച് വീണ്ടും ഗണപതി അമ്പലത്തിലേക്ക് കയറി അവിടുത്തെ ചെറിയ പ്രതിഷ്ഠകളിലൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
അതുപോലെ നമ്മളും ഈ മൂന്ന് അമ്പലങ്ങളിൽ തൊഴുതതിന് ശേഷം ഗണപതി അമ്പലത്തിലേക്ക് കയറി. ഇവിടെയാണ് ഗണപതി ഹോമം നടക്കുന്നത്. അതിനടുത്തായിട്ട് വലിയൊരു ഗണപതിയുടെ പ്രതിമ വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളും ഫോട്ടോ എടുത്തു. എല്ലാ പ്രതിഷ്ഠയും തൊഴുത് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴും പഞ്ചവാദ്യം തുടർന്നുകൊണ്ടേയിരുന്നു. വെളിയിലേക്ക് ഇറങ്ങുന്നിടത്ത് ശ്രീ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ സ്മൃതി മണ്ഡപം പോലെ ഒരു ഭാഗം അലങ്കരിച്ചിരിക്കുന്നു. നാല് സൈഡിലും അരയന്നങ്ങൾ. രാത്രിയിൽ കാണാൻ നല്ലൊരു വൈബ് തന്നെ. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിലാണ് ഈ ഒരു അമ്പലം. ഇപ്രാവശ്യത്തെ വിനായക ചതുർത്ഥിയിൽ തൊഴാൻ പറ്റിയത് മഹാഭാഗ്യം തന്നെ.